ഇങ്ങനെ ഓരോ ചെറുപ്പവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആളുകളെ വാഴ്ത്തി പറയുകയല്ല, പുകഴ്ത്തി പറയുകയല്ല, എന്നാലും പറഞ്ഞുകൊള്ളട്ടെ, ഈ പ്രായം നമ്മൾ ഉയർന്നു പോകേണ്ട പ്രായമാണ്, തളർന്നിരിക്കേണ്ട പ്രായമല്ല. ഈ തളർന്നിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഈ മയക്കുമരുന്നുകളാണ്. ആദ്യമുണ്ടാകുന്ന അവസ്ഥ ഏതാണെന്നറിയോ? അതിന് ടോളറേഷൻ എന്നാണ് പറയുക. സൈക്കോളജിക്കലി അതിന്റെ നെയിം അങ്ങനെയാണ്. ടോളറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോ ആദ്യം അഞ്ച് ശതമാനമാക്കി, പിന്നെ അത് പത്ത് ശതമാനമാക്കി, പിന്നെ പതിനഞ്ച് ശതമാനമാക്കി, അങ്ങനെ ഓരോ ഘട്ടത്തോടും സമരസപ്പെട്ട് പോകുന്നതിന്റെ പേരാണ് ടോളറേഷൻ. ടോളറേഷൻ കഴിഞ്ഞാൽ പിന്നെ എത്തുന്നത് സാലിയൻസ് എന്നതിലേക്കാണ്. സാലിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില്ലാതെ എനിക്കൊരവസ്ഥയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ആ കുട്ടി എത്തലാണ്. നേരം വെളുക്കുമ്പോ ഇതിനെ പറ്റിയിട്ടുള്ള ചിന്ത, വേറൊരു ജോലിക്കും പോകൂല. സംസാരിച്ചിരുന്ന ആളുകൾ സംസാരമില്ലാതെയാക്കും. നന്നായിട്ട് മൗനമായി കഴിഞ്ഞിരുന്ന കുടുംബത്തിലൊക്കെ നല്ല പോലെ കഴിഞ്ഞിരുന്ന ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങും. അജ്ഞാതമായ ഫ്രണ്ട്സുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഇതുവരെയുള്ള ഫ്രണ്ട്സിനോടൊക്കെ ചിലപ്പോൾ സലാം പറയും, വേറെ എവിടുന്നൊക്കെ ഫ്രണ്ട്സുകൾ വരാൻ തുടങ്ങും. ഇങ്ങനെ ഒരു അജ്ഞാത കഥാപാത്രമായി ഇവൻ നടക്കാൻ തുടങ്ങും. അതാണ് സാലിയൻസ്. ഇവനിത് കിട്ടിയേ പറ്റൂ. അതിനവൻ മദ്യപിക്ക സോറി അതിനവൻ മോഷ്ടിക്കാൻ വേണ്ടി പോകും, ആളുകളെ ചതിക്കാൻ വേണ്ടി പോകും, ചിലപ്പോ അതിനു വേണ്ടി ആളുകളെ കൊല്ലാൻ വേണ്ടി വരെ ഇവൻ മടിക്കൂല. ഇതിന്റെ പേരാണ് സാലിയൻസ്. ഇത് മയക്കുമരുന്നിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുന്നതാണ്. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ എന്താ? ഇതിൽ നിന്ന് അവന് പോയി പോയി അവസാനം ഇതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ആ അവസ്ഥ കൊണ്ട് അവൻ കൈകാലുകൾ ഇട്ടടിച്ച് തല കൊണ്ടടിച്ച് ചിലപ്പോ തന്റെ മുമ്പിൽ കാണുന്നത് ആരെന്ന് പോലും തിരിച്ചറിയാത്തൊരവസ്ഥയിലേക്ക് അവൻ എത്തലാണ്. അപ്പൊ ഇവൻ എന്താവും? മാനസിക അസ്വസ്ഥത വരും. കംപ്ലീറ്റ് ഇവന്റെ സ്വഭാവം നഷ്ടപ്പെടും. തലച്ചോറിലേക്ക് മോശമായ അംശങ്ങൾ കയറി കയറി അവന്റെ ചിന്താഗതികൾ മാറും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ഉമ്മ ഇതേപോലെ എന്നെ വിളിച്ചത്. എന്നിട്ട് പറയാണ്, സാർ ഒരു അരമണിക്കൂർ സമയം നിങ്ങൾ തരണം. ഞാൻ പറഞ്ഞു, എന്തിനാണ്? ഞാനിപ്പോ കൗൺസിലിംഗ് നടത്താറില്ല, നിങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരെടുത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറഞ്ഞ വാക്ക്, സാർ ഒരു അരമണിക്കൂർ എന്റെ മോനോട് സംസാരിക്കണം നിങ്ങൾ. ഞാൻ പറഞ്ഞു, മോന്റെ പ്രശ്നം എന്താണ് നിങ്ങൾ പറ. ഞാൻ കൗൺസിലിങ്ങിന് തയ്യാറല്ല എന്ന് വിചാരിച്ചപ്പോ ആ സ്ത്രീ കരയാൻ തുടങ്ങി. ഫോണിലൂടെ കരഞ്ഞിട്ട് എന്താ പറഞ്ഞെന്നറിയോ? എന്താ പറഞ്ഞത്? സാർ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്. അഥവാ എന്റെ മോൻ മയക്കുമരുന്നടിക്കും, അതല്ല എന്റെ പ്രശ്നം, അതൊരു വലിയ പ്രശ്നമാണ്, അവന്റെ അക്രമങ്ങളും പ്രശ്നങ്ങളൊക്കെ. പക്ഷേ രാത്രി രണ്ട് മണിയാകുമ്പോ വിതുമ്പിക്കരഞ്ഞോണ്ട് ഉമ്മ പറയാണ്, ഒരു മണി രണ്ട് മണിയാകുമ്പോ അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന എന്റെ മോന് എന്റെ വാതിൽ വന്ന് മുട്ടും സാർ. മലയാളത്തിൽ അത് പ്രസംഗിക്കാൻ അല്ലെങ്കിൽ മൈക്കിലൂടെ പറയാൻ മടിയുണ്ട്. ഉമ്മ പറഞ്ഞ വാക്കതാണ്, സ്വന്തം മോന് ലൈംഗിക ചൊവയോടെ എന്റെ റൂമിൽ വന്ന് മുട്ടുന്നു എന്ന് സ്വന്തം മാതാവ് പറയേണ്ടുന്ന ദുർഗതിയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആ കൗൺസിലിംഗ് വേണമെന്ന് ഈ പറയുന്നത് എന്ന് ഈ സ്ത്രീ എന്നോട് പറയാണ്.
അതുകൊണ്ട് ആ കൗൺസിലിംഗ് വേണമെന്ന് ഈ പറയുന്നത് എന്ന് ഈ സ്ത്രീ എന്നോട് പറയാണ്.
എന്റെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇതിലും വലിയ അധപ്പതനം ഇനി എന്താ ഉള്ളത്?
എന്റെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇതിലും വലിയ അധപ്പതനം ഇനി എന്താ ഉള്ളത്?
സ്വന്തം മാതാവിലേക്ക് പോലും അടുത്തു പോകുന്ന, ഇങ്ങനെ മോശമായി ചിന്തിച്ചുകൊണ്ട് മാതാവിനെ പോലും പ്രാപിക്കുന്ന മക്കളായി ചില മയക്കുമരുന്ന് അഡിക്ഷൻ വന്ന കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്വന്തം മാതാവിലേക്ക് പോലും അടുത്തു പോകുന്ന, ഇങ്ങനെ മോശമായി ചിന്തിച്ചുകൊണ്ട് മാതാവിനെ പോലും പ്രാപിക്കുന്ന മക്കളായി ചില മയക്കുമരുന്ന് അഡിക്ഷൻ വന്ന കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എക്സാജറേഷൻ അല്ല, എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എക്സാജറേഷൻ അല്ല, എന്റെ അനുഭവമാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അനുഭവങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിങ്ങൾ എണീറ്റ് പോവും, അത്രയും അനുഭവങ്ങളാണ്.
അനുഭവങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എണീറ്റ് പോകും. അത്രയും അനുഭവങ്ങളാണ്.
അതുകൊണ്ടാണ് ഞാൻ കൗൺസിലിംഗ് നിർത്തിയത്.
അതുകൊണ്ടാണ് ഞാൻ കൗൺസിലിംഗ് നിർത്തിയത്.
ഇത് കേൾക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഇത് കേൾക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഞാൻ ഇപ്പൊ കൗൺസിലിംഗ് ചെയ്യാത്തതിന്റെ അർത്ഥം ഇതാണ്, കാരണം ഇത് കേട്ട് കേട്ട് മടുത്തുപോയി.
ഞാൻ ഇപ്പൊ കൗൺസിലിംഗ് ചെയ്യാത്തതിന്റെ അർത്ഥം ഇതാണ്, കാരണം ഇത് കേട്ട് കേട്ട് മടുത്തുപോയി.
അത്ര കുട്ടികൾ എക്സ്ട്രീമിലേക്ക് പോവാണ്.
അത്ര കുട്ടികൾ എക്സ്ട്രീമിലേക്ക് പോവാണ്.
ഒരു കുട്ടി എന്താ ചെയ്തത്?
ഒരു കുട്ടി എന്താ ചെയ്തത്?
നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ കുറച്ച് നാളുകൾക്ക് മുമ്പ്?
നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ കുറച്ച് നാളുകൾക്ക് മുമ്പ്?
ഉമ്മ മയക്കുമരുന്നിന് പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ
ഉമ്മ മയക്കുമരുന്നിന് പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ
ഇരുപത്തയ്യായിരം രൂപ ഉമ്മനോട് ചോദിക്കാൻ.
ഇരുപത്തയ്യായിരം രൂപ ഉമ്മനോട് ചോദിക്കാൻ.
ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ച് അഥവാ ഒരു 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 ഗ്രാമിനാണ് അയ്യായിരം ആറായിരം പതിനായിരം ഒക്കെ കൊടുക്കേണ്ടത്.
ഇരുപത്തയ്യായിരം നേരത്തെ പറഞ്ഞല്ലോ, അഞ്ച് അഥവാ ഒരു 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 ഗ്രാമിനാണ് അയ്യായിരം ആറായിരം പതിനായിരം ഒക്കെ കൊടുക്കേണ്ടത്.
സ്വർണത്തിനേക്കാൾ വിലയാണ് ഈ സാധനത്തിന്.
സ്വർണത്തിനേക്കാൾ വിലയാണ് സാധനത്തിന്.
ഇങ്ങനെ അവനക്കൊരു അഞ്ച് ഗ്രാം കിട്ടണമെങ്കിൽ കൊടുക്കണം ഇരുപത്തയ്യായിരം.
ഇങ്ങനെ അവനക്ക് ഒരു അഞ്ച് ഗ്രാം കിട്ടണമെങ്കിൽ കൊടുക്കണം ഇരുപത്തയ്യായിരം.
ആ ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്കും വേണ്ടിയിട്ട് ഇവൻ ഉമ്മനോട് കലഹിച്ചു.
ആ ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്കും വേണ്ടിയിട്ട് ഇവൻ ഉമ്മനോട് കലഹിച്ചു.
വാപ്പ മരിച്ചുപോയതാണ്.
വാപ്പ മരിച്ചുപോയതാണ്.
ഉമ്മയാകട്ടെ അവിടുത്തെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ചെറിയ വാടക കിട്ടാനുണ്ട്.
ഉമ്മയാകട്ടെ അവിടുത്തെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ചെറിയ വാടക കിട്ടാനുണ്ട്.
ആകെ ജീവിതത്തിൽ ഇവർക്ക് അതേ ഉള്ളൂ, വാപ്പ ബാക്കി വെച്ചു പോയത്.
ആകെ ജീവിതത്തിൽ ഇവർക്ക് അതേ ഉള്ളൂ, വാപ്പ ബാക്കി വെച്ചു പോയത്.
ആ വാടക കിട്ടിയെന്നാണ് ഇവൻ ഈ പൈസ ചോദിക്കണത്.
ആ വാടക കിട്ടിയെന്നാണ് ഇവൻ ഈ പൈസ ചോദിക്കുന്നത്.
ചുമ്മാ ഞാൻ തരൂല എന്ന്.
ചുമ്മാ ഞാൻ തരൂല, കാരണം മോൻ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഉമ്മാക്ക് മനസ്സിലായി.
കാരണം മോൻ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഉമ്മാക്ക് മനസ്സിലായി. ആ പാവം രാത്രിയിൽ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി.
ആ പാവം രാത്രിയിൽ ഒരുപാട് കരഞ്ഞ് കരഞ്ഞുറങ്ങി.
ഉമ്മ കിടന്നുറങ്ങാണ്, ഉമ്മ അറിയുന്നില്ല.
ഉമ്മ കിടന്നുറങ്ങാണ്, ഉമ്മ അറിയുന്നില്ല.
പക്ഷേ ഈ മോൻ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഇരുമ്പിന്റെ ചെരവ കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ തലക്കടിച്ചങ്ങണ്ട് കൊല്ലാണ്.
പക്ഷേ ഈ മോൻ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഇരുമ്പിന്റെ ചെരവ കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ തലക്കടിച്ചങ്ങണ്ട് കൊല്ലാണ്.
മയക്കുമരുന്നിന്റെ എഫക്റ്റാണ്.
മയക്കുമരുന്നിന്റെ എഫക്റ്റാണ്.
ഇത് പറയുമ്പോൾ നമുക്ക് തോന്നും ഇത്രമാത്രമൊക്കെ ഉണ്ടാകും.
ഇത് പറയുമ്പോൾ നമുക്ക് തോന്നും ഇത്രമാത്രമൊക്കെ ഉണ്ടാകും.
അതൊക്കെ നമ്മളെ കേരളത്തിൽ സംഭവിച്ച സംഭവങ്ങളാണ്.
അതൊക്കെ നമ്മളെ കേരളത്തിൽ സംഭവിച്ച സംഭവങ്ങളാണ്.
ഇതാണ് ഇതിന്റെ ദുരന്തം.
ഇതാണ് ഇതിന്റെ ദുരന്തം.
ഏത് ജീവിതത്തിലേക്കാണ് നമ്മൾ പോണത്?
ഏത് ജീവിതത്തിലേക്കാണ് നമ്മൾ പോണത്?
ഏത് ജീവിതത്തിലേക്കാണ് നമ്മൾ അടുക്കുന്നത്?
ഏത് ജീവിതത്തിലേക്കാണ് നമ്മൾ അടുക്കുന്നത്?
ഒന്നിനും പറ്റാത്തൊരു മനുഷ്യനായി, ആർക്കും വേണ്ടാത്ത മനുഷ്യനായി.
ഒന്നിനും പറ്റാത്തൊരു മനുഷ്യനായി, ആർക്കും വേണ്ടാത്ത മനുഷ്യനായി.
ഇതിന്റെ ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്നറിയോ?
ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്നറിയോ?
ഒന്നാമത്തെ ദുരന്തം, ദുരന്തം നമ്പർ വൺ, മാതാപിതാക്കളെ സ്നേഹിക്കാൻ അറിയില്ല.
ഒന്നാമത്തെ ദുരന്തം, ദുരന്തം നമ്പർ വൺ, മാതാപിതാക്കളെ സ്നേഹിക്കാൻ അറിയില്ല.
കാരണം എന്തുകൊണ്ടാ?
കാരണം എന്തുകൊണ്ടാ?
ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മളിൽ കൂടിക്കൂടി വന്ന് ഒരു ലക്ഷക്കം കണ്ട് വരികയാണ്.
ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മളിൽ കൂടിക്കൂടി വന്ന് ഒരു ലക്ഷക്കം കണ്ട് വരികയാണ്.
ഇവര് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും.
ഇവര് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും.
എന്ന് വെച്ചാൽ നമുക്കിപ്പോ നമ്മളെ മോനെ നോക്കിയാല്, വാപ്പാനെ നോക്കിയാല്, ഉമ്മാനെ നോക്കിയാല് നമുക്ക് ഡോപ്പമിൻ ഉണ്ട്.
എന്ന് വെച്ചാൽ നമുക്കിപ്പോ നമ്മളെ മോനെ നോക്കിയാല്, വാപ്പാനെ നോക്കിയാല്, ഉമ്മാനെ നോക്കിയാല് നമുക്ക് ഡോപ്പമിൻ ഉണ്ട്.
അത് അഞ്ഞൂറ് ആയിരൊക്കെ ആയിട്ടാണ് വരിക.
അത് അഞ്ഞൂറ് ആയിരൊക്കെ ആയിട്ടാണ് വരിക.
അത്രേ വരാൻ പാടുള്ളൂ നമ്മളെ ബ്രെയിനിന്റെ ഉള്ളിലേക്ക്.
അത്രേ വരാൻ പാടുള്ളൂ നമ്മളെ ബ്രെയിനിന്റെ ഉള്ളിലേക്ക്.
അതൊരു ഒരു വേവാണ് ആ സംഭവം.
അതൊരു ഒരു വേവാണ്.
നമ്മുടെ ഉപ്പാനെ നോക്കാൻ, ഉപ്പനെ നോക്കുമ്പോ അല്ലെങ്കിൽ നമ്മുടെ മോനെ നമ്മൾ ഉമ്മ വെക്കുമ്പോ നമുക്ക് ഡോപ്പമിൻ വരും, അഞ്ഞൂറും ആയിരൊക്കെ ആയിട്ട്.
ആ സംഭവം നമ്മുടെ ഉപ്പാനെ നോക്കാൻ, ഉപ്പനെ നോക്കുമ്പോ അല്ലെങ്കിൽ നമ്മുടെ മോനെ നമ്മൾ ഉമ്മ വെക്കുമ്പോ നമുക്ക് ഡോപ്പമിൻ വരും, അഞ്ഞൂറും ആയിരൊക്കെ ആയിട്ട്.
പക്ഷെ ആ സാധനം ഒരു ലക്ഷമായിട്ടാണ്ട് അടിച്ച് കയറ്റാണ് ഇതിലൂടെ.
പക്ഷെ ആ സാധനം ഒരു ലക്ഷമായിട്ടാണ്ട് അടിച്ച് കയറ്റാണ് ഇതിലൂടെ.
ഒരു ലക്ഷമായിട്ടാണ്ട് അടിച്ച് കയറ്റുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നറിയോ?
ഒരു ലക്ഷമായിട്ടാണ്ട് അടിച്ച് കയറ്റുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നറിയോ?
ഞാനൊരു ഉദാഹരണം പറയാണ്.
ഞാനൊരു ഉദാഹരണം പറയാണ്.
ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, പ്രിയപ്പെട്ട വിജയൻ സാർ.
ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, പ്രിയപ്പെട്ട വിജയൻ സാർ.
അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ സാറിനെ പിടിച്ചിട്ട് നേരെ, ഇന്ന് മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം, നേരെ പിടിച്ചിട്ട് നിങ്ങളെ മുത്തലാട്ടുള്ള ഒരു വാർഡിന്റെ മെമ്പറാക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ സാറിനെ പിടിച്ചിട്ട് നേരെ, ഇന്ന് മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം, നേരെ പിടിച്ചിട്ട് നിങ്ങളെ മുത്തലാട്ടുള്ള ഒരു വാർഡിന്റെ മെമ്പറാക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
ഞാൻ പറഞ്ഞ ഉദാഹരണമൊക്കെ മനസ്സിലായോ?
ഞാൻ പറഞ്ഞ ഉദാഹരണമൊക്കെ മനസ്സിലായോ?
കേരള മുഖ്യമന്ത്രിനെ പിടിച്ചിട്ട്, അദ്ദേഹം മുഖ്യമന്ത്രി ഭാഗത്തുനിന്ന് ഒഴിവായാലും വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല.
കേരള മുഖ്യമന്ത്രിനെ പിടിച്ചിട്ട്, അദ്ദേഹം മുഖ്യമന്ത്രി ഭാഗത്തുനിന്ന് ഒഴിവായാലും വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല.
പക്ഷെ ആ ആളെ പിടിച്ചിട്ട് നേരെ ഒരു വാർഡ് മെമ്പറാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ?
പക്ഷെ ആ ആളെ പിടിച്ചിട്ട് നേരെ ഒരു വാർഡ് മെമ്പറാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ?
നീറി പുകഞ്ഞ് മരിക്കേണ്ടി വരും.
നീറി പുകഞ്ഞ് മരിക്കേണ്ടി വരും.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, അല്ലാതെ അദ്ദേഹം അങ്ങനെ ആവും പറയല്ല.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, അല്ലാതെ അദ്ദേഹം അങ്ങനെ ആവും പറയല്ല.
ഇതേപോലെ മോനെ നോക്കുമ്പോ അഞ്ഞൂറ്, ഉമ്മനെ നോക്കുമ്പോ അറുന്നൂറ്, ഇങ്ങനൊക്കെ ഉണ്ടായിരുന്ന ഡോപ്പമിന് ഒറ്റ നിമിഷം കൊണ്ട് തലയിലേക്ക് അടിച്ചു കേറിയിട്ട് ഒരു ലക്ഷം ഡോസായി നിൽക്കുമ്പോ പിന്നെ ഈ മോനെ നോക്കുമ്പോ നമുക്ക് സന്തോഷം വരൂല, ഈ ഭാര്യനെ നോക്കുമ്പോ സന്തോഷം വരൂല, ഉമ്മാനെ നോക്കുമ്പോ സന്തോഷം വരൂല. കാരണം എന്തുകൊണ്ടാ? ഇത് ഉമ്മയാണെന്നേ തോന്നൂല. കൃത്രിമമായി എന്താ ഈ സിന്തറ്റിക് ഡ്രഗ്സ് ആണ് അവന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. സിന്തറ്റിക് ഡ്രഗ്സ് ഉള്ളിലേക്ക് കയറുമ്പോ ഇവൻ ഇതിലേക്ക് എത്തും. അപ്പൊ ചില കുട്ടികൾക്ക് തോന്നും ഹാൻസ് ഇതൊക്കെ ആയാല് എങ്ങനെ ഉണ്ടാവും, അതൊരു ചെറിയ സാധനല്ലേ, ഹാൻസ് ആണെങ്കിൽ എല്ലാ പീടിയിലും എന്ന പോലെ ഇപ്പൊ കിട്ടാനുണ്ട്. ഡോക്ടർ ഇക്ബാൽ സാർ നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അദ്ദേഹം ഇതാ നമ്മുടെ ഇവിടെ ആർ സി സിയിലെ ചീഫായിട്ടുള്ള ഡോക്ടറാണ്, ചീഫ് സർജൻ ആയിരുന്നു അദ്ദേഹം, ഡോക്ടർ ഇക്ബാൽ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ പ്രസംഗത്തിന് പോകുമ്പോ ഹാൻസ് ഉപയോഗിക്കുന്ന കുട്ടികളോട് ഇത് പറയണമെന്ന് ആർ സി സിയിലെ ചീഫ് പറഞ്ഞ, റീജിയണൽ ക്യാൻസർ സെന്ററിലെ, കേരളത്തിലെ ഏറ്റവും ടോപ്പ് സെന്റർ അതാണ്, അതിന്റെ ചീഫ് ഡോക്ടർ പറഞ്ഞ വാക്ക് ഞാൻ നിങ്ങളോട് പറയാം. എന്താണെന്നറിയോ? ഹാൻസ് ഉപയോഗിക്കുന്ന ആളുകൾ പത്തു പേരുണ്ടെങ്കിൽ അതിൽ എട്ട് പേർക്ക് അധികം താമസിയാതെ ക്യാൻസർ വരുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് തോന്നും അത് ഇല്ലാത്തവർക്കും വരുന്നില്ലേ ക്യാൻസർ എന്ന്. അതില്ലാത്ത കുട്ടികളുടെ അവസ്ഥ എന്താണെന്നറിയോ? പത്ത് പേരെടുത്താൽ എട്ട് പേരും രക്ഷപ്പെടും, രണ്ടു പേർക്ക് ക്യാൻസർ ഉണ്ടാവുള്ളൂ. നേരെ ഓപ്പോസിറ്റ് ആണ് റേഷ്യോ. ഞാൻ പറഞ്ഞു മനസ്സിലായോ നിങ്ങൾക്ക്? പത്ത് പേര് ഹാൻസ് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ എയ്റ്റ് is to to എന്നതാണ്. എന്ന് പറഞ്ഞാൽ എട്ട് പേർക്ക് ക്യാൻസർ വരും ഉറപ്പ്, രണ്ടു പേര് ചിലപ്പോ രക്ഷപ്പെട്ടേക്കാം, മേ ബി. ഇനി അത് ഉപയോഗിക്കാത്ത ആൾക്കാർ പത്ത് പേരുണ്ടെങ്കിൽ എട്ട് പേരും അത് കെടുതിയിൽ നിന്ന് രക്ഷപ്പെടും, രണ്ടു പേർക്ക് ജനിതകമായോ മറ്റോ ഉള്ളത് വരാം. ഇതാണ് അതിന്റെ റേഷ്യോ. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ പത്തിൽ നിന്ന് എട്ടിൽ പെടാൻ നിൽക്കുന്നത്? ഈ പത്തിൽ നിന്ന് സ്വാഭാവികമായിട്ട് ചിലപ്പോ ക്യാൻസർ വരാം, അതാകെ രണ്ട് ശതമാനല്ലേ വരുന്നുള്ളൂ, അതിലല്ലേ നമ്മൾ പെടാൻ നോക്കേണ്ടത്. പെടുകയാണെങ്കിൽ തന്നെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ റേഷ്യോ കൂട്ടാൻ നിൽക്കുന്നത്? വളരെ വിദഗ്ധനായ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഡോക്ടറുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എം ഡി എം എ ഉപയോഗിച്ചാൽ ഏകദേശം ഏഴ് വർഷത്തിന്റെ ഉള്ളിൽ സൂയിസൈഡ് ചെയ്യേണ്ടി വരുമെന്ന്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ഈ പറയുന്ന ടോളറൻസിൽ നിന്ന് സാലിയൻസിലേക്ക് കയറി, അതിൽ നിന്ന് വിഡ്രോവലിലൂടെ കയറി പിന്നീട് സൂയിസൈഡ് അറ്റംപ്റ്റ് എന്നതിലേക്ക് കയറുന്ന നാലാമത്തെ സ്റ്റേജ് സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. സൂയിസൈഡ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്നിങ്ങനെ ചെയ്യണമെന്ന് തോന്നലുണ്ടാവുക. കാരണം ഇവന് നിലവിളി, ഓരിയിടൽ. ഇപ്പൊ നിങ്ങൾ പോയി നോക്ക്, ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ സാറന്മാരൊക്കെ കണ്ടിട്ടുണ്ടാകും, നമ്മളതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ യാത്രകൾ ചെയ്യാറുണ്ട്. ഡി അഡിക്ഷൻ സെന്ററിൽ പണ്ടൊക്കെ അറുന്നൂറ്റി അൻപത് രോഗികളെയാണ് കുതിരവട്ടത്തൊക്കെ ആക്കിയിരുന്നത്. അത് മാനസിക രോഗമായ ആൾക്കാരാണ്. പക്ഷെ ഇന്ന് ഈ മരുന്നുകൾ കഴിച്ചിട്ട് മാനസിക രോഗികളായി വല്ലാണ്ട് ആളുകൾ ഓരിയിട്ട് കൊണ്ടിരിക്കാൻ, മാനസിക രോഗം കൂടിക്കൂടി വെപ്രാളപ്പെട്ട് തലയടിച്ച് നടക്കാൻ. എന്താ കാരണം? മയക്കുമരുന്ന് ഉപയോഗിച്ചതാ കാരണം.